ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ ദിവസം ഓടിച്ചൊന്ന് കാണാം. ഇന്ന് രാവിലെ കിട്ടിയ പണിയാണിത്. ഇത് ഞാനും ഷിഫയും കൂടി വേഗം അങ്ങ് വൃത്തിയാക്കി. കുറേ ഉള്ളപ്പം ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് രണ്ടുപേരും അങ്ങനെ കൂടിയിരുന്ന് ചെയ്യുമ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് തീരുന്നതും അറിയില്ല, പെട്ടെന്ന് അങ്ങ് ക്ലീനാക്കി കഴിയുകയും ചെയ്യും. അപ്പം ഇത് ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് ഞാൻ എൻ്റെ ഗപ്പീസിനെ ഒന്ന് നോക്കാൻ വേണ്ടി പോവാണ്. ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ കുറേ ദിവസമായി അവരെ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ട്. അപ്പം ഇന്ന് അവരെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. ഞാൻ മുകളിലേക്ക് കയറുമ്പം ഇസു അതാ ഫസ്റ്റ് ഞാൻ കയറി പോകാന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ വാശിയും പിണക്കമൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി നിന്നു. എന്നിട്ടും ആള് ഒന്ന് ഇണങ്ങി വരുന്നില്ല. അപ്പം ഞാൻ മുകളിലേക്ക് പോയിട്ട് ഇതാ നമ്മൾ ഗപ്പീസിനെ കാണുകയാണ്. ഇവരെ കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ക്ലാസ്സൊക്കെ തുടങ്ങുന്നതിന് മുൻപ് ആകെ ഒരു മൂഡ് ഓഫ് ആയിരുന്നു. പിന്നെ ഇവർ വന്നതിന് ശേഷമാണ് മൈൻഡൊക്കെ ഒന്ന് മാറാൻ തുടങ്ങിയത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ട് ഇത്രയും വലിപ്പം വെച്ചതാട്ടോ. നമ്മൾ ഈ വീട്ടിലേക്ക് മാറിയതിന് ശേഷം ആദ്യമായിട്ടുണ്ടായൊരു ഗപ്പി ഫ്രൈ ആണിത്. അത് ഇത്ര വലിപ്പം വെച്ചു. ഭയങ്കര സന്തോഷമുണ്ട് കണ്ടപ്പം. അപ്പോൾ അവരെയൊക്കെ നോക്കിയിട്ട് താഴെ വന്നപ്പം ഷിഫ ഇതാ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഫുള്ള് നിരത്തിയിട്ടേക്കാണ്. അവൾക്ക് കുറേ വർക്കുകൾ ചെയ്യാനുണ്ട്. എനിക്കും ഏകദേശം കംപ്ലീറ്റ് ഒക്കെ ആയി. അപ്പം ഞങ്ങൾക്കിന്ന് യൂണിഫോം എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇസുവിനെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. യൂണിഫോം എടുക്കണം, കുറച്ച് വേറെ കുറച്ച് കാര്യങ്ങളും കൂടി വാങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ താഴെ വന്നതിന് ശേഷം വീട്ടു ജോലികളൊക്കെ ഏകദേശം ഫിനിഷാക്കി ചെമ്മീൻ കറിയും കൂട്ടി ചോറ് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോകാൻ റെഡി ആയിട്ടുണ്ട്. വാപ്പി ഞങ്ങളെ കുറേ നേരമായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി. ഇതാണ് യൂണിഫോമിൻ്റെ പാൻറ്റിൻ്റെയും കോട്ടിൻ്റെയും കളറ്. ഇപ്പം നമ്മൾ യൂണിഫോം എടുക്കാൻ വന്നിരിക്കുന്നത് ഷിഫയ്ക്കാണ്. എനിക്ക് രണ്ട് ദിവസം മുൻപേ യൂണിഫോം എടുത്തിട്ട് അത് അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഷോപ്പിലെത്തിയപ്പോഴത്തേക്ക് ഇസു ഉറങ്ങിട്ടോ. ഇതാണ് നമ്മുടെ ഷർട്ടിൻ്റെ കളർ കേട്ടോ, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. അപ്പോൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയ ശേഷം നമ്മളിത് ടൈലറിങ് ഷോപ്പിലേക്ക് പോവാണ് യൂണിഫോം അടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ യൂണിഫോം അടിച്ചത് വാങ്ങുകയും ചെയ്യണം. പിന്നെ അവിടുന്ന് നമ്മൾ യൂണിഫോമൊക്കെ അടിച്ചത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു, കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ നേരെ പോയത് നമ്മളെ ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങാനാണ്. ഈ കാണുന്നത് എംബ്രോയ്ഡറി ത്രെഡ്സ് ആട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ എനിക്ക് എടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നു, പക്ഷെ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വാപ്പിയും ഇക്കായൊക്കെ വേറെ സൈഡിൽ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നേരത്ത് ഇതാ അന്തരീക്ഷം ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ല മഴക്കാറാണ്. നമ്മൾ വീട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ മഴ പെയ്തു. പിന്നെ പോരുന്ന വഴിക്ക് ഇതാ കടലമിഠായിയും തേൻമിഠായിയൊക്കെ വാങ്ങി കഴിച്ചു. വീട്ടിലെത്തിയപ്പോഴും നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തി കുറേ കഴിഞ്ഞപ്പോഴാണ് ബാക്കി വീഡിയോ ഒക്കെ എടുത്തത്. ഞങ്ങൾ വീട്ടിലെത്തി കുറേ നേരമായി എത്തിയിട്ട് പിന്നെ ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിന്ന് യൂണിഫോം വാങ്ങാൻ പോയപ്പം ഇത് വാങ്ങിയതാട്ടോ, ഈ പൗച്ച്. അപ്പം ഇതിലെന്താന്ന് കാണിച്ചു തരാം. ഇത് സെപ്പറേറ്റ് വാങ്ങിയതാണേ. ഇതാ ഇത് നിറയെ നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡ്സ് ആണ്. ഒന്നിങ്ങോട്ട് കൊണ്ടുവന്ന് കാണിക്കോട്ടെ. ഇതാ എനിക്കിഷ്ടപ്പെട്ട, എനിക്കും ഷിഫയ്ക്കും ഇഷ്ടപ്പെട്ട കുറച്ച് കളേഴ്സ് ആട്ടോ ഇത്. ഇത് ഡബിൾ ഷെയ്ഡ് ഉണ്ടേ.
ഈ ഗ്രീനും ഈ മെറൂണും ഡബിൾ ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത്.
നമ്മൾ ഇത് വാങ്ങിയതാട്ടോ. എന്നിട്ട് ഇത് രണ്ട് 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 നൂല് വാങ്ങിയതാ.
ഇത് എംബ്രോയ്ഡറി ത്രെഡാണേ. ഇതിൻ്റെ ക്വാളിറ്റി കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയത്. ഇതിലും ക്വാളിറ്റി ഉള്ളത് ഞാൻ കണ്ടില്ല, പക്ഷെ എന്നാലും ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇത് കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ദാ ഇത്രയും കളറുകളാണ്.
ഇത് നമ്മൾ കൊറേ വാങ്ങിയതാട്ടോ.
നമുക്കിനി ഒരുപാട് വർക്കുകൾ ചെയ്യാനുള്ളതുകൊണ്ട് ഇത്രയും കളറൊന്നും പോരാ.
ഇനി ഞാൻ പറയാം,
അപ്പം നമ്മൾ ഇനിയും ഒരുപാട് കളേഴ്സൊക്കെ വാങ്ങും.
ഇനി ഞാൻ പറയാം.
ഇതുകൊണ്ട് ഞാൻ ചെയ്യുന്ന വർക്കുകൾ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
ഇത് നമ്മൾ വാങ്ങിയതാട്ടോ.
ഇന്ന് ഞാൻ ഈ ത്രെഡ് വർക്ക് ചെയ്യുന്നില്ല. ഇന്ന് കുറച്ച് ഡ്രോയിങ് ഒക്കെ ചെയ്യാൻ ഇന്ന് കുറച്ച് ഡ്രോയിങ് ഒക്കെ ചെയ്യാനുണ്ട്.
അതിന് വാങ്ങി ഞാൻ ഉമ്മി ഞാൻ ഞാൻ പറയട്ടെ.
പറ.
ഇത് നമ്മൾ വാങ്ങിയതാട്ടോ.
ആ ഇനി ഞാൻ പറയട്ടെ. അപ്പം ഈ ത്രെഡ് വർക്ക് ഇന്ന് ഞാൻ ചെയ്യുന്നില്ല. കുറച്ച് ഡ്രോയിങ് ഒക്കെ ചെയ്യാനുള്ളതുകൊണ്ട് അത് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ അത് പോണം.
ഇനി നമുക്ക് രണ്ട് വർക്ക് പെൻഡിങ് ഉണ്ട്. അപ്പം അത് രണ്ടും കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും പുതിയൊരു വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ. അപ്പോൾ ബൈ.